കഴിഞ്ഞ ദിവസം കോട്ടയത്ത് യൂണിഫോമും തിരിച്ചറിയൽ കാർഡുമില്ലാതെ സ്റ്റുഡൻറ്റ് കൺസെഷൻ ആവശ്യപ്പെട്ട വിദ്യാർത്ഥിനിയെ ചോദ്യം ചെയ്തതിൻ്റെ പേരിൽ മർദ്ദനമേറ്റ കണ്ടക്ടർക്കെതിരെ പോക്സോ കേസ് രജിസ്റ്റർ ചെയ്തത്രേ. ജോലി ചെയ്തതിൻ്റെ പേരിൽ മർദ്ദനമേറ്റതും പോരാ, ഇപ്പോൾ പോക്സോ കേസ് പ്രതിയുമായി. നമ്മുടെ നിയമങ്ങൾ എങ്ങനെ ദുരുപയോഗം ചെയ്യുന്നു എന്നതിൻ്റെ മറ്റൊരു ഉദാഹരണം കൂടിയാണ് ഈ സംഭവം. ഇപ്പോൾ സ്കൂളുകളിൽ അധ്യാപകർ കുട്ടികളോട് ഇടപെടുന്നത് പോലും ഭീതിയോടെയാണ് എന്ന് പല അധ്യാപക സുഹൃത്തുക്കളും പറഞ്ഞു കേട്ടിട്ടുണ്ട്. പഠിപ്പിക്കുക, പോകുക, അത്ര തന്നെ. നിയമങ്ങളെക്കുറിച്ച് കുട്ടികൾക്ക് അവബോധം ഉണ്ടാകണം. അതേസമയം അത് ദുരുപയോഗം ചെയ്യുന്നില്ല എന്ന് ഉറപ്പുവരുത്തുകയും വേണം. കുറ്റം ചെയ്യുന്നവർക്കെതിരെ ഉപയോഗിക്കേണ്ട നിയമങ്ങളെ ദുരുപയോഗം ചെയ്യുന്ന പ്രവണത കൂടി കൂടി വരികയാണ്. പോക്സോ കേസിൽ ഉൾപ്പെടുത്തിയാൽ പിന്നെ ആർക്കും ഒന്നും പ്രതികരിക്കാൻ പോലും കഴിയില്ലല്ലോ. കുടുംബ വഴക്കുകളിൽ പോലും പോക്സോ നിയമം ദുരുപയോഗം ചെയ്യുന്ന വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നു. പരാതി കിട്ടിയാൽ ഉടൻ പോക്സോ പോലുള്ള വകുപ്പുകൾ ചേർത്ത് കേസെടുത്ത് മാധ്യമങ്ങളിൽ വാർത്തയാക്കുകയാണ് ഇപ്പോൾ. പോലീസ് പ്രാഥമിക അന്വേഷണം നടത്തിയ ശേഷം മാത്രം പോക്സോ പോലുള്ള വകുപ്പുകൾ ചേർക്കുകയാണ് വേണ്ടത്. കേരളത്തിൽ പോക്സോ വകുപ്പ് പ്രകാരം എടുത്തിട്ടുള്ള കേസുകളിൽ ഭൂരിഭാഗം കേസുകളും കോടതിയിൽ തെളിവില്ലാതെ തള്ളിപ്പോവുകയാണ് എന്ന് പലപ്പോഴും പല മാധ്യമങ്ങളിലും വായിച്ചിരുന്നു. മുൻകാലങ്ങളിൽ ഏത് കേസ് ഉണ്ടായാലും ജാതിപ്പേര് വിളിച്ച് ആക്ഷേപിച്ചു എന്നൊരു ചാർജ് ഉറപ്പായിരുന്നു. ഇപ്പോൾ അത് പോക്സോ കേസായി മാറുന്നു. പോക്സോ ചാർജ് ചുമത്തി കേസിൽ കുറ്റവാളിയാക്കുമ്പോൾ അത് ലോകം മുഴുവൻ അറിയുന്നു. സമൂഹം മുഴുവൻ അവരെ കുറ്റപ്പെടുത്തും, ഒറ്റപ്പെടുത്തും, സാമൂഹിക ഭ്രഷ്ട് വരെ കൽപ്പിക്കും. അതേസമയം കേസിൽ നിരപരാധിയാണെന്ന് കോടതി കണ്ടെത്തി വെറുതെ വിട്ടാലോ അത് വാർത്തയാകില്ല, ആരും അറിയുക പോലുമില്ല. പ്രതിയാക്കപ്പെട്ട ആൾ മരിക്കും വരെ പോക്സോ കേസ് പ്രതി എന്നായിരിക്കും അറിയപ്പെടുക. അവരുടെ കുടുംബങ്ങളെ പോലും അത് തലമുറകളോളം വേട്ടയാടും. നിയമങ്ങൾ ദുരുപയോഗം ചെയ്യുന്നതിനെതിരെ കൂടി നടപടികൾ എടുക്കണം. അല്ലെങ്കിൽ അത് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ സമൂഹത്തിൽ ഉണ്ടാക്കും. വളരെ ശരിയാണ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ. മുൻപൊക്കെ രണ്ടുപേര് തമ്മിലുള്ള എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ അതിലൊരാൾ ജാതിപരമായിട്ട് കുറച്ച് താഴ്ന്ന ഇതാണ് എന്ന് അയാൾക്ക് തോന്നിയാൽ ഉടനെ ജാതിപരമായി വിവേചനത്തോടു കൂടി എന്നെ ജാതിപ്പേര് വിളിച്ചെന്നോ അല്ലെങ്കിൽ ആ രീതിയിൽ എന്നോട് പെരുമാറി എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേസ് കൊടുക്കുന്നത്. ആ കാലത്ത് അതായിരുന്നു ആ ഒരാളെ കൊടുക്കാൻ ഏറ്റവും എളുപ്പമായിട്ടുള്ള മാർഗം. അത് മാറിയിട്ട് കുട്ടികളുടെ, അതായത് പ്രായപൂർത്തിയാവാത്ത കുട്ടികളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ പോക്സോ നിയമങ്ങളും മറ്റുമൊക്കെ കൊണ്ടുവന്നത്. പക്ഷേ അത് ഏറ്റവും കൂടുതൽ കുട്ടികൾ തന്നെ, കുട്ടികളെ കൊണ്ട് തന്നെ അല്ലെങ്കിൽ അവരെ മുന്നിൽ നിർത്തിക്കൊണ്ട് മാതാപിതാക്കളോ അല്ലെങ്കിൽ അവർക്ക് വേണ്ടപ്പെട്ടവരോ ഒക്കെ അവരെ കൊണ്ട് തന്നെ പറയിച്ച് നിരപരാധികളെ, ഒരുപാട് നിരപരാധികളെ കൊടുക്കുന്ന ഒരു നിയമമായി അതിനെ ദുരുപയോഗം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം തന്നെ കോട്ടയത്ത് അതൊരു കൺസെഷൻ്റെ പേരിലുള്ള തർക്കം മാത്രമായിരുന്നു. അവസാനം ആ പെൺകുട്ടി തന്നെ അതിൻ്റെ സുഹൃത്തുക്കളെയൊക്കെ വിളിച്ചു വരുത്തുകയും ആ കണ്ടക്ടറെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്തു ആ ബസ്സിലിട്ട് തന്നെ. പക്ഷേ ഒടുവിൽ അവരുടെ ഭാഗത്ത് കുറച്ചുകൂടെ ബലം കിട്ടാൻ വേണ്ടിയിട്ട് ആ കണ്ടക്ടർക്കെതിരെ പോക്സോ കേസ് കൊടുത്തിരിക്കുകയാണ്. നോക്കൂ, ഒരു നിയമം ഏതൊക്കെ തരത്തിലാണ് ദുരുപയോഗം ചെയ്യുന്നത് എന്നതിൻ്റെ ഉത്തമ ഉദാഹരണം കൂടിയാണിത്.